നമസ്കാരം. ഈ ചാനലിന്റെ ഓണം സ്പെഷ്യൽ കുക്കറി ഷോ ആണ് ഇവിടെ നടക്കുന്നത്. നമ്മളെന്നുള്ളത് ദിവ്യ ചേച്ചിയുടെ വീട്ടിലാണ്. ദിവ്യ ചേച്ചി ഇന്ന് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ നൊങ്ക് പായസമാണ്. കൂടുതൽ വിശേഷങ്ങൾ കണ്ടു നോക്കാം.
ഇപ്പം സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് തുടങ്ങാം. നമ്മൾ ചൂടായി കഴിഞ്ഞാൽ ആദ്യം നെയ്യൊഴിക്കും. പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടൊന്ന് വഴറ്റി റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് പാലൊഴിക്കും.
ഇത് ഫസ്റ്റത്തെ വിഭവമാണ്.
ആ, ഫസ്റ്റിൽ ചെയ്യാണ്. ഫസ്റ്റത്തെ ചെയ്യുന്ന ഈ ചാനലിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രുചിയ എന്നുള്ള പേരിലൊരു ഓൺലൈൻ ഒരു ഫുഡ് സൈറ്റ് ഓപ്പൺ ചെയ്യുകയാണ് ഈ ഓണത്തോട് കൂടിയിട്ട്. അപ്പോൾ അതിൽ കൂടെ നമ്മൾ ആദ്യം ചെയ്യുന്നത് പുളിയിഞ്ചി, പിന്നെ നാരങ്ങാക്കറി, ഇത് ഈ വിഭവങ്ങളാണ് ആദ്യം എടുക്കുന്നത്. പിന്നെ നോൺ വെജ് ഐറ്റംസ് എല്ലാം നമ്മളിങ്ങനെ ഈ ഓണത്തോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. ചൂടായിട്ടുണ്ട്, നമുക്ക് നെയ്യ് ഒഴിക്കാം.
നെയ്യിട്ട്.
ഒരു 2 സ്പൂൺ നെയ്യ് കേട്ടോ,
ഇതിപ്പോൾ എത്ര അണ്ടി പരിപ്പ് എടുത്തേക്കാം?
ഒരു 50 ഗ്രാം. ചിന്നുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഏതാ?
പാലട.
അതെ. അപ്പം ഇതിങ്ങനെ റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് സിമ്മിലേക്ക് ആക്കിയിട്ടേ പാലൊഴിക്കാം.
പാലൊഴിക്കാം.
ആ, ഇത് 1 ലിറ്റർ പാലാണ് കേട്ടോ, 10 ഗ്ലാസ്.
പാലൊഴിക്കുമ്പോൾ പ്രത്യേക മണം.
പാലും നെയ്യും അണ്ടിപ്പരിപ്പിൻ്റെ എല്ലാം കൂടെയുള്ള.
അണ്ടിപ്പരിപ്പ്. ചെറുപ്പം മുതലേ ചേച്ചിക്ക് കുക്കിങ്ങിനോടൊക്കെ താല്പര്യമുണ്ടോ?
ഞാൻ നല്ലപോലെ ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പം എനിക്കിങ്ങനെ നമ്മളുണ്ടാക്കിയാലല്ലേ നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ അങ്ങനെ ഉണ്ടാക്കി വേഗം കഴിക്കാൻ പറ്റുള്ളൂ.
ചെറുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയായിരുന്നോ?
ഇല്ലില്ല, ഇവിടെ വന്നതിന് ശേഷം, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ വെജിറ്റേറിയനൊക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങിയത്.
ആ.
പായസം, അതേപോലെ സദ്യ, അതൊക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങിയത് ഇവിടെ വന്നു.
ചേച്ചിയുടെ വീട് ഇവിടെ തന്നെ?
അല്ല അല്ല, എൻ്റെ വീട് കോഴിക്കോടാണ്. കോഴിക്കോട് ബാലുശ്ശേരി, അവിടെയാണ് എൻ്റെ വീട്.
ആ
ഇവിടെ ഹസ്ബൻഡിൻ്റെ വീടാണ് വളാഞ്ചേരിയിൽ.
ആ.
പക്ഷേ ഇപ്പോൾ വളാഞ്ചേരിക്കാരിയായി. 24 വർഷമായി ഞാൻ വളാഞ്ചേരി വന്നിട്ട്.
അപ്പൊ അങ്ങോട്ട് പോവില്ലേ?
ആ, ഇടയ്ക്ക് പോവും, ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉള്ളപ്പോൾ പോവും. ഇപ്പോൾ വളാഞ്ചേരിക്കാരിയാണ്.
വീട്ടിലെങ്ങനെ പണ്ട് തൊട്ടേ പാചക ഫാമിലിയാണോ?
അങ്ങനെയൊന്നുമില്ല, എന്നാലും നല്ല എന്താ പറയുക, ടേസ്റ്റായിട്ട് ഫുഡ് ഉണ്ടാക്കുകയും അത് ടേസ്റ്റായിട്ട് കഴിക്കാനും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എല്ലാവരും
കോഴിക്കോട് എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണല്ലോ.
തന്നെ. അതെ അതെ അതെ.
ഇതിനി കുറുകി വരണം.
കുറുകൊന്നും വേണ്ട, ഒന്ന് തിളച്ച് ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചവ്വരി ചേർക്കാം.
ചേച്ചിക്ക് ഈ നൊങ്ക് എല്ലാ സീസണിലും ലഭ്യമാണോ?
ഇപ്പോഴൊക്കെ മിക്ക സമയത്തും മാർക്കറ്റിൽ കിട്ടാറുണ്ട് നൊങ്ക്.
ആ
ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നൊങ്ക് കിട്ടാറുണ്ട്.
ആ. നൊങ്കിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ ടേസ്റ്റ്? ഞാൻ നൊങ്ക് ഇതുവരെ തിന്നിട്ടില്ല.
കഴിച്ചിട്ടില്ല? അതാ ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഞാൻ ഐസാപ്പിൾ എന്ന് പറഞ്ഞത് കറക്റ്റ് അല്ലേ?
ഉം.
ഒരു ആപ്പിളിൻ്റെ ഒരു ഫ്ലേവറും ഉണ്ട്, ഒരു ആ
ആ, ആപ്പിളിൻ്റെ ഫ്ലേവറും ഉണ്ട്, ആ ഒരു ഐസിൻ്റെ തണുപ്പുണ്ട്. ഈ നൊങ്കിൻ്റെ അളവ് എങ്ങനെ?
ഇത് ഞാനൊരു 10 പേർക്ക് കഴിക്കാനുള്ള അളവാണ് എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ പാല്.
പാല്
അപ്പോൾ ഏകദേശം ഒരു 8 ഗ്ലാസോളം പാലുണ്ടാവും. പിന്നെ ഒരു 100 ഗ്രാം ചവ്വരി കുറച്ച് നേരം വെള്ളത്തിലിട്ട് പിന്നെ അത് വേവിച്ച് വെച്ചത്.
വേവിച്ചത്, പഞ്ചസാര.
പിന്നെ ഒരു 6 നൊങ്കെടുത്തിട്ടുണ്ട്.
ഉം.
6 നൊങ്കെടുത്തിട്ട് അത് ഇങ്ങനെ ഒരു ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചു.
ഉം.
പിന്നെ ഒരു 2 കപ്പ് പഞ്ചസാര.
ആവശ്യത്തിന്.
ഇത് നമ്മളെ മധുരം പോലെ, കൂടുതൽ വേണമെന്നുള്ളവർക്കാണെങ്കിൽ കൂടുതലെടുക്കാം.
ആ. ഉം. ഉം.
മണം എങ്ങനെയുണ്ട്?
നല്ല മണം വരുന്നുണ്ട്.
നെയ്യും പാലും കാഷ്യൂനട്ടും. ചിന്നുവിന് കുക്കിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടോ?
ഞാൻ ചെയ്തിട്ടില്ല, ബട്ട് കാണുമ്പോൾ.
കഴിക്കാനും ഇഷ്ടമല്ലേ?
ആ.
അപ്പോൾ പിന്നെ പഠിച്ചോളൂ. തിളച്ച് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ചവരി ഇറക്കാം. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ?
ഉം. ഈ ചൊവ്വേരി ചേർക്കണത് കൊഴുപ്പ് കിട്ടാനാണോ?
കൊഴുപ്പ് കിട്ടാനല്ല, ചവരിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ.
ഉം.
പിന്നെ ആ കടിക്കാൻ കിട്ടും.
ഈ ചൊവ്വേരി ഇതിൽ കടിക്കാൻ കിട്ടുമോ? മുഴുവൻ ചേർക്കണേ. ഇട്ട് തരണോ?
അപ്പം നമ്മൾ ചവരി ചേർത്തു. ഇനി നമുക്ക് പഞ്ചസാര ചേർത്താലോ?
ഉം.
ചേർക്കാം.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട പായസങ്ങൾ ഏതൊക്കെയാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം അടപ്രഥമൻ. അടപ്രഥമനില്ലേ, ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന.
ആ ആ ആ.
ഒന്നുകൂടെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, നൊങ്ക് ചേർക്കുക.
ഇതെന്താ?
ഈ ഐസ്ക്രീം പോലെയുള്ളതല്ലേ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാല് തിളപ്പിച്ചിട്ട് ഒരു കപ്പോളം പാല് തിളപ്പിച്ചു.
ഉം. ഉം.
എന്നിട്ട് അതൊന്ന് തണുത്ത് വന്നതിന് ശേഷം കുറച്ച് നൊങ്കെടുത്തിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് ഈ പാലും നൊങ്കുകൂടി അരച്ച് വെച്ചു.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതില്ലേ പായസത്തിന് ആ ഒരു നൊങ്കിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
പായസം ഫ്ലേവർ കിട്ടും. ആ,
നമ്മൾ ഈ നൊങ്കിൻ്റെ ഈ പീസ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോഴല്ലേ നമുക്കത് നൊങ്ക് പായസമാണെന്ന് വരും.
കടിക്കുക, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ.
ഇത് ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ പായസത്തിൽ അതിൻ്റെ ആ ഫ്ലേവർ ഉണ്ടാവും. ഓഫ് ചെയ്തിട്ട്
തണുപ്പിക്കാൻ വെക്കാം.
ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഒരു ഉരുളിയിൽ അതിൻ്റെ ഒരു എന്താ പറയുക പാത്രപാകം എന്നൊക്കെ പറയില്ലേ, അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നൊങ്കും ചേർക്കാം.
ഉം.
പിന്നെ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ നൊങ്കിൻ്റെ പാലിൻ്റെയും കൂടെ
ഈ അരപ്പും ഫ്ലേവർ ചേർക്കാം.
ഇങ്ങനെ മുഴുവൻ തണുത്ത് വരുമൊന്നും വേണ്ട, കുറച്ച് ആ ഒരു ചൂട് വിട്ടാൽ മതി.
ഇളം ചൂട്
ഇളം ചൂടിൽ നമുക്ക് എന്ത് ചെയ്യാം,
ഈ അരപ്പ് ചേർക്കാം.
നമ്മൾ പാലിൽ അരച്ചു വെച്ച നൊങ്ക് ചേർക്കാം.
ഫ്ലേവർ നൊങ്കര.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി
ഈ അരപ്പ് ചേർത്താൽ പിന്നെ ചൂടാക്കേണ്ട കാര്യമില്ല അല്ലേ?
പിന്നെ ചൂടാക്കേണ്ട കാര്യമല്ല. ഇത് ചൂടാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൊങ്കിനൊരു പുളി ഫ്ലേവറില്ലേ, മണം വേറെ മാറിയില്ലേ, പുളി ഫ്ലേവർ ഇതാണുള്ളത്.
അത് ചേർത്തപ്പോൾ ഒരു മണം. ഉം.
അപ്പോൾ അത് പാല് പിരിഞ്ഞ് പോകുന്നത് കൊണ്ടാണ് അത് ചൂടുള്ളത് കൊണ്ട് ചേർക്കാത്തത്. നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് എന്ത് ചെയ്യാം,
ഉം. നെയ്യ്
ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം.
ഇട്ടെടുക്കാം.
ഓക്കെ അല്ലേ? ടേസ്റ്റ് നോക്കിയാലോ?
ഉം.
നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കുറുക്കിയിട്ടെടുക്കാം, കുറച്ചുകൂടി ഗ്രേവി അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം.
ഉം. ഉം, കൊള്ളാം. നൊങ്ക് കടിക്കാൻ കിട്ടുന്നുണ്ട്.
ആ
നൊങ്കിൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്.
ആ ഒരു ഫ്ലേവർ വരുന്നില്ലേ?
ദിവ്യച്ചി നമുക്ക് ഉണ്ടാക്കി തന്ന ഓണം സ്പെഷ്യൽ നൊങ്ക് പായസം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്യുക. ഏവർക്കും ഹാപ്പി ഓണം.